എന്താ ഇപ്പം ഇതിന് പറയാ, വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തൊരു വർഷമായിരുന്നു കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് കുത്തിരുന്ന് പഠിച്ചിട്ടുണ്ട്. യൂട്യൂബ് നിർത്തി, ഇൻസ്റ്റഗ്രാം നിർത്തി. ഇത്രയും നന്നായിട്ട് പഠിക്കാൻ പറ്റും, എനിക്ക് ഇത്രയൊക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നൊക്കെ മനസ്സിലാക്കിയ ഒരു വർഷമായിരുന്നു. അന്നന്ന് എടുത്തത് അന്നന്ന് പഠിക്കും, അങ്ങനെയൊന്നും ഞാൻ ജീവിതത്തിൽ പഠിച്ചിട്ടേ ഇല്ല. ക്വസ്റ്റ്യനും തെറ്റ്, ഉത്തരവും തെറ്റ്, ആകെ മുതലൊരു തെറ്റോട് തെറ്റായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു വേണം പറയാൻ വേണ്ടി. എനിക്ക് PSCയിൽ ഞാൻ റാങ്ക് ലിസ്റ്റിൽ ഏതെങ്കിലും ഒരു മുക്കിലെങ്കിലും കയറാൻ എനിക്ക് പറ്റിയിരുന്നെങ്കിൽ ഭയങ്കര പ്രതീക്ഷ തോന്നും, ജോലി എനിക്ക് കിട്ടി എന്നുള്ള PSCയിലുള്ള പ്രതീക്ഷ തന്നെ അങ്ങോട്ട് പോയി. എനിക്ക് 50 മാർക്ക് മതിയോ PSCക്ക്? ഈ ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുണ്ട് വെച്ചെങ്കിലും എനിക്ക് ടോപ്പ് പ്രയോറിറ്റി കിട്ടും എന്റെ ഗ്രേസ് മാർക്ക് ബേസ്. പിള്ളേര് ആ ക്വസ്റ്റ്യൻ തെറ്റാണ്, ഈ ആൻസർ തെറ്റാണ്, ഈ ഓപ്ഷൻ തെറ്റാണ്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ പരാതികൾ. ആക്ച്വലി ഇതിന്റെ പാഷനല്ല. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് എക്സാമിനും പ്രിപ്പയർ ചെയ്യാം. PSC നടത്തുന്ന കോപ്പറേറ്റീവ് ഫീൽഡിലോട്ടുള്ള എക്സാമുകൾക്കും പ്രിപ്പയർ ചെയ്യാം, CSEB നടത്തുന്ന എക്സാമുകൾക്കും പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഇതൊരു വലിയ വീഡിയോ ആയി പോകും എന്നുള്ളത്. എന്തായാലും കുഴപ്പമില്ല. PSC നടത്തുന്ന എക്സാമിന് ഞാൻ പ്രിപ്പയർ ചെയ്തത് ഒന്ന് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നതും പിന്നെ ഒന്ന് കേരള ബാങ്ക്. ഈ രണ്ട് പോസ്റ്റിലോട്ടായിരുന്നു PSC നടത്തിയ എക്സാമിന് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ CSEB നടത്തുന്ന എക്സാം എന്ന് പറയുന്നത് എന്താ പറയുക, കോപ്പറേറ്റീവ് ബാങ്കുകളിലോട്ട് ക്ലർക്ക് പോസ്റ്റിലോട്ടുള്ള എക്സാമുകളായിരുന്നു. അങ്ങനെ ഞാൻ 2024 ഞാൻ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തൊരു വർഷമായിരുന്നു കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് കുത്തിരുന്ന് പഠിച്ചിട്ടുണ്ട്. ആ വർഷമാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് ഇങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റും എന്നുള്ളത്. അതായത് ഞാൻ യൂട്യൂബ് നിർത്തി, ഇൻസ്റ്റഗ്രാം നിർത്തി, അതായത് ഇതൊക്കെ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തു. യൂട്യൂബിൽ ഞാൻ വീഡിയോസ് ഇടലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. വല്ലപ്പോഴും നമ്മൾ 6 മാസത്തേക്ക് യൂട്യൂബിൽ വീഡിയോസ് ഇട്ടില്ല വെച്ചെങ്കിൽ നമ്മളെ അക്കൗണ്ട് അവരെന്ത് ചെയ്യും, ബാൻ ചെയ്യും, നമ്മളെ മോണിറ്റൈസേഷൻ എടുത്ത് കളയും, അങ്ങനെയൊക്കെ ഉണ്ട് ഇൻസ്റ്റഗ്രാം അൽഗോരിതം പ്രകാരം. അപ്പം അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിട്ട് പോകും എന്നല്ലാണ്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊന്നും ആക്റ്റീവ് അല്ലായിരുന്നു. അതേപോലെ തന്നെ പല പല കല്യാണങ്ങൾക്ക് കൂടിയിരുന്നതൊക്കെ ഞാൻ നിർത്തി, ഓരോ ഫങ്ഷൻസിന് പോകുന്നതൊക്കെ നിർത്തി. അങ്ങനെ കംപ്ലീറ്റ്ലി 2024 എന്ന് പറയുന്നത് എനിക്ക് ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റും എന്ന്, അത് എസ്പെഷ്യലി പഠിക്കുന്ന കാര്യം എനിക്ക് ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റും, എനിക്ക് ഇത്രയും നന്നായിട്ട് പഠിക്കാൻ പറ്റും, എനിക്ക് ഇത്രയൊക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നൊക്കെ മനസ്സിലാക്കിയ ഒരു വർഷമായിരുന്നു കേട്ടോ 2024. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ അങ്ങനെ ടെസ്റ്റുകൾ നടത്തുമല്ലോ എക്സാമിനൊക്കെ, അതിനൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല നല്ല മാർക്ക് തന്നെ കിട്ടുമായിരുന്നു കേട്ടോ. അത് ടോപ്പ് ടോപ്പ് മാർക്കുകൾ തന്നെ കിട്ടുമായിരുന്നു. 100, 99, 98. ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. അപ്പം അങ്ങനെ എനിക്ക് ടോപ്പായിട്ടുള്ള മാർക്ക് കിട്ടുമായിരുന്നു. ഞാൻ പഠിച്ചിരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് എജുകോസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ. പ്രൊമോഷനല്ല കേട്ടോ, ഞാൻ പറയുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലാണ്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പം ഞാൻ പഠിച്ചിരുന്നത് എജുകോസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരുന്നത്. അപ്പം എനിക്ക് അത്യാവശ്യം മാർക്ക് അതിൽ കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് പഠിക്കുകയായിരുന്നു, അന്നന്ന് എടുത്തത് അന്നന്ന് പഠിക്കും. അങ്ങനെയൊന്നും ഞാൻ ജീവിതത്തിൽ പഠിച്ചിട്ടേ ഇല്ല ഗൈസ്. അതാണ് എനിക്ക് അത്ഭുതം. അന്നന്നെടുത്തത് അന്നന്നെടുത്ത് പഠിച്ചു പോവും, അന്നന്ന് ഇടുന്ന എക്സാംസുകൾ അറ്റൻഡ് ചെയ്യും, പിന്നെ വീക്കിലി എക്സാമുകൾ അറ്റൻഡ് ചെയ്യും, മന്ത്ലി എക്സാമുകൾ അറ്റൻഡ് ചെയ്യും. അതിലൊക്കെ എനിക്ക് ടോപ്പായിട്ടുള്ള മാർക്കും ഉണ്ടാവലുണ്ട്. അങ്ങനെ നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം എക്സാമുകളിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കുകളും, അതായത് നമ്മൾ മെയിൻ എക്സാമുകൾ പോയി എഴുതുമല്ലോ, കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ എക്സാമുകളൊക്കെ പോയി അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ PSC നടത്തുന്ന എക്സാം ആയിരുന്നു എൻ്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്. കാരണം PSC നടത്തുന്ന എക്സാമുകളിലാണ് നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ പ്രൊമോഷൻസ് ഒക്കെ ഉള്ളത്. കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ CSEB നടത്തുന്ന എക്സാമിന് നമുക്ക് ക്ലർക്ക് പോസ്റ്റിൽ കിട്ടിക്കയറിയാൽ പിന്നെ ജീവിതകാലം മൊത്തം പോസ്റ്റിൽ തന്നെയാണ്. നമ്മൾ പിന്നെ വേറെ എക്സാമുകൾ എഴുതി എഴുതി വേണം നമുക്ക് അപ്ഗ്രേഡ് ആവണമെച്ചെങ്കിൽ. അല്ലാണ്ട് പ്രൊമോഷൻ, നമ്മൾ ഇരിക്കുന്ന പോസ്റ്റിന് പിന്നെ പ്രൊമോഷൻ ഇല്ലായിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്ത്. ഇപ്പം എന്താ അവസ്ഥ എനിക്ക് അറിയില്ല കേട്ടോ. ഓക്കെ, അപ്പം അതുകൊണ്ട് എൻ്റെ മെയിൻ ഫോക്കസ് PSC നടത്തുന്ന എക്സാമുകളിൽ എനിക്ക് കിട്ടണം എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ പോസ്റ്റായിരുന്നു ആദ്യം വന്ന എക്സാം. അത് ജനുവരിയിൽ ഞാൻ പഠിക്കാൻ തുടങ്ങി. 2024 ജനുവരിയിൽ പഠിക്കാൻ തുടങ്ങി. നവംബറിലായിരുന്നു അതിൻ്റെ എക്സാം. അപ്പോൾ ആ എക്സാം ഞാൻ വിചാരിച്ച പോലെ സത്യം പറഞ്ഞാൽ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് മാർക്ക് കിട്ടി, ഞാൻ വിചാരിച്ച പോലെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ മെയിൻ ഫോക്കസ് കേരള ബാങ്കിൻ്റെ എക്സാം ആയിരുന്നു PSC നടത്തിയത്. അതിൽ ഞാൻ അത്യാവശ്യം തന്നെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടഫ് എക്സാം ആയിരുന്നു കേട്ടോ. ഈ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ അത്യാവശ്യം നല്ലൊരു പോസ്റ്റായിരുന്നു, നല്ല സാലറി ഒക്കെ ഉള്ള നല്ലൊരു പോസ്റ്റായിരുന്നു. പക്ഷെ അവർ ഇട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ വായിച്ചൊരു കൺഫ്യൂഷൻ, എഴുതിയൊരു കൺഫ്യൂഷൻ, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. അങ്ങനെ എന്നിട്ട് അതെനിക്ക് പ്രതീക്ഷ പോലെ ഒന്നും കിട്ടിയില്ല. പക്ഷെ കേരള ബാങ്കിൻ്റെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടല്ലോ, സൂപ്പറായിരുന്നു. നല്ല അടിപൊളി, ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരിട്ട ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. അതിലെനിക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടായി. ഞാനങ്ങനെ പൊക്കി പറയല്ല കേട്ടോ. ഞാൻ എൻ്റെ ഈ കഴിഞ്ഞ 2 വർഷത്തിൽ എനിക്ക് എന്ത് പറ്റി, ഞാനിപ്പോൾ എന്തായാലും കണ്ടിന്യൂ ആയിട്ട് ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യാൻ പോവല്ലേ, അപ്പം ഞാൻ എന്തുകൊണ്ട് ഇത്രയും കാലം വീഡിയോസ് ഇട്ടില്ല എന്നുള്ളൊക്കെ ഒരു എക്സ്പ്ലനേഷനൊക്കെ തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ഈ ഒരു കാലയളവിൽ എന്താണ് എനിക്ക് സംഭവിച്ചത് എന്നൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പറയാന്നുള്ളതാണ് ഉദ്ദേശം ഈ ഒരു ചിറ്റാറ്റിലൂടെ. അപ്പം എനിക്ക് അത്യാവശ്യം തന്നെ ആ ഒരു എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതായത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു വേണം പറയാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു 50-ന്റെ മുകളിലേക്ക് എനിക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി. ആ എക്സാമിന് 50-ന്റെ മുകളിലേക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ടഫ് എക്സാമായിരുന്നു. അപ്പോൾ കട്ട് ഓഫ് ഈ പറഞ്ഞ പോലെ ആ ഒരു റേഞ്ചിലോട്ട് താഴുമായിരുന്നു. അങ്ങനെ അതുകൊണ്ടായിരുന്നു എന്താ പറയുക, 50 മാർക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. നമ്മൾ വിചാരിക്കും 50 മാർക്ക് മതിയോ PSCക്ക്? അപ്പോൾ അതങ്ങനെയല്ല, ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ടഫ് കൂടും തോറും കട്ട് ഓഫ് കുറയും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഒരു കട്ട് ഓഫ് വരാൻ പോകുന്നത് ഒരു 50 to 55-ന്റെ ഇടയിലായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയായിരുന്നു കട്ട് ഓഫും, അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ എന്താ പറ്റിയ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇവർ ആദ്യത്തെ ഇതിടുമല്ലോ, ആൻസേഴ്സ് ഇടുമല്ലോ. അപ്പോൾ ആ സമയത്ത് പലരും ഇന്നത് തെറ്റുണ്ട് ഇന്നത് തെറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ക്യാൻസലായി പോയി. ഓക്കെ, മാത്രമല്ല PSC ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് പറഞ്ഞത് 1000 പേരെ ലിസ്റ്റ് ഇടും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ ലിസ്റ്റ് ഇട്ടത് ജസ്റ്റ് 400 പേർക്കെങ്ങാനൊക്കെയാണ് ലിസ്റ്റൊക്കെ ഇട്ടത്. അതോടുകൂടി എന്റെ പ്രതീക്ഷ പോയി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്പോർട്സിൽ ആക്റ്റീവ് ആയിരുന്ന ഒരാളാണ്. അതായത് ഒരു +1 +2 ഡിഗ്രി കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ സ്പോർട്സിൽ ആക്റ്റീവ് ആയിരുന്നു. ബോക്സിങ്, അതേപോലെ വുഷു, ചൈനീസ് മാർഷൽ ആർട്സ്, അങ്ങനത്തെ ആക്ടിവിറ്റീസിൽ നാഷണൽസ് വരെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് അതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്. അപ്പം എനിക്ക് PSCയിൽ ഞാൻ റാങ്ക് ലിസ്റ്റിൽ ഏതെങ്കിലും ഒരു മുക്കിലെങ്കിലും കയറാൻ എനിക്ക് പറ്റിയിരുന്നെങ്കിൽ എനിക്ക് ജോലി എന്ന് പറയുന്നത് കൺഫേം ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതാണ് എന്താ പറയുക, നമുക്ക് ഗ്രേസ് മാർക്കൊക്കെ ഉള്ളതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്പോർട്സിന്റെ ഗ്രേസ് മാർക്കിന് നല്ല വാല്യൂ ഉണ്ട്. അപ്പം മാത്രമല്ല എന്റെ നാഷണൽ സർട്ടിഫിക്കറ്റും ആയിരുന്നു. അപ്പം ആലോചിക്കണം, ജസ്റ്റ് സ്റ്റേറ്റ് ഒന്നുമല്ല, നാഷണലാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് PSCയുടെ റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ലാസ്റ്റ് വന്നിട്ടുണ്ട് വെച്ചെങ്കിലും എനിക്ക് ടോപ്പ് പ്രയോറിറ്റി കിട്ടും എന്റെ ഗ്രേസ് മാർക്ക് ബേസിസിൽ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പ്രതീക്ഷ, ജോലി എനിക്ക് കിട്ടി എന്നുള്ള ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു. പക്ഷെ ട്വിസ്റ്റ് എവിടെ സംഭവിച്ചു വെച്ചാൽ PSC 400 പേരെ ലിസ്റ്റേ ഇട്ടുള്ളൂ. 1000 പേരെ ലിസ്റ്റ് ഇടും പറഞ്ഞിട്ട് 400 പേരെ ലിസ്റ്റേ ഇട്ടുള്ളൂ. പിന്നെ മാത്രമല്ല 50-ന് മുകളിലേക്ക് മാർക്ക് ഉണ്ടായിരുന്ന എനിക്ക് ഇവർ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞല്ലോ. അതിന്റെ ബേസിസിൽ എന്റെ മാർക്ക് എന്ന് പറയുന്നത് 47 കുറഞ്ഞു. എങ്ങനെ ഇരിക്കണം, എങ്ങനെ ഇരിക്കണം? അതൊക്കെയാണ് സംഭവിച്ചത് ഗൈസ്. എന്താ ഇപ്പം ഇതിന് പറയാ. പിന്നെ ഞാനിതൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ ഉറപ്പിച്ചിരുന്ന കാര്യമാണ് ജസ്റ്റ് ഒരേ ഒരു വർഷം മാത്രമേ ഞാൻ ഇതിൽ പണിയെടുക്കുകയുള്ളൂ എന്നുള്ളത്. കാരണം ആക്ച്വലി ഇതിന്റെ പാഷനല്ല, എന്താ പറയുക, ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്യുക, PSCയിൽ വർക്ക് ചെയ്യുക, ഗവൺമെൻറ് ജോലി വേണ്ട എന്റെ പാഷനല്ലായിരുന്നു. എനിക്ക് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, ഇത്രയും വർഷം പഠിച്ചതല്ലേ, അതായത് 10, +2, ഡിഗ്രി, PG ഇതൊക്കെ പഠിച്ചതല്ലേ. അപ്പോൾ ഇത്രയും പഠിച്ച കാരണം കൊണ്ട് ഞാൻ അത് റിലേറ്റഡ് ആയിട്ട് ഒന്നും ചെയ്തില്ലല്ലോ, ജോലിക്കൊന്നും ട്രൈ ചെയ്തില്ലല്ലോ, PSC ഒന്നും ട്രൈ ചെയ്തില്ലല്ലോ, ഭാവിയിൽ എനിക്ക് റിഗ്രറ്റ് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു വർഷം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിന്യൂ ആയിട്ട് ട്രൈ ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് PSCയിൽ കിട്ടുമായിരുന്നു. പക്ഷേ എനിക്കത് വിധിച്ചിട്ടുള്ളതല്ല തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്കത് ബാക്കൗട്ട് അടിക്കാൻ തോന്നിയതും. ഇപ്പം ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അതിന് PSCന്ന് കിട്ടുന്നതിനെക്കാട്ടിയും കൂടുതൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഏൺ ചെയ്തിട്ട് എനിക്ക് പോകാൻ പറ്റുന്നതൊക്കെ അതിന്ന് ക്വിറ്റ് ചെയ്ത് എന്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുത്തത് കൊണ്ട് തന്നെ ആയിരിക്കണം. അങ്ങനെ എനിക്ക് അതിൽ കിട്ടുന്നതിനെക്കാട്ടി സന്തോഷം സമാധാനമൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടീസ് എന്ന് പറയുന്നത് വീഡിയോസ് എടുക്കുക, പോസ്റ്റ് ചെയ്യുക, ഫോട്ടോസ് എടുക്കുക, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു ഗവൺമെൻറ് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് വെച്ചെങ്കിൽ എനിക്ക് എത്രത്തോളം ഇക്കാര്യങ്ങൾ കൂടെ ഫോളോ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഒരു ഗവൺമെൻറ് ജോലി, അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥ വിത്ത് ഒരു വ്ളോഗർ, അതെനിക്ക് എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റും എന്നെനിക്കറിയില്ലായിരുന്നു. അത് കുറച്ചധികം തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ പോകാൻ പറ്റുമോ എന്നുള്ളതും എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എനിക്ക് ആ ജോലി കിട്ടിയാലും എനിക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല വെച്ചെങ്കിൽ, ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്ന പോലെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല വെച്ചെങ്കിൽ എനിക്ക് ആ ജോലിയിലൊരു വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. ഇത് പറയുമ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാൻ പറ്റുന്നുണ്ട്, ലീവ് എടുക്കേണ്ട ആവശ്യങ്ങളില്ല, എന്നും ലീവാണ്, ഇഷ്ടമുള്ളപ്പോൾ ജോലി ചെയ്താൽ മതി, ഇഷ്ടമുള്ളപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്താൽ മതി, ഇഷ്ടമുള്ളപ്പോൾ വീഡിയോ എടുത്താൽ മതി. പിന്നെന്താ കൊളാബറേഷൻസ്, പ്രൊമോഷൻസ്, അങ്ങനെയൊക്കെ ആയിട്ട് അത്യാവശ്യം ഏർണിങ്സും കിട്ടുന്നുണ്ട്. അപ്പം ഇപ്പം നല്ല സമാധാനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ, ആരും കണ്ടുവയ്ക്കരുത്. അങ്ങനെ ഓക്കെ. അപ്പം ഞാൻ ഒരു വർഷം അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ആ ഒരു വർഷം ഞാൻ വിചാരിച്ച പോലെ മുന്നോട്ട് പോയി. പക്ഷേ ജോലി കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അതവിടെ ക്വിറ്റ് ചെയ്ത്, കാരണം എനിക്ക് PSCയിലുള്ള വിശ്വാസം കാര്യങ്ങളൊക്കെ പോയി. അങ്ങനെ എന്നിട്ട് ഞാൻ പിന്നെ 2025, 2024 നവംബർ ലാസ്റ്റോട് കൂടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, കോണ്ടന്റ് ക്രിയേഷൻ ഇൻസ്റ്റയിലോട്ടും കൂടെ മാറ്റി. ആദ്യം ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് വെച്ചിട്ടാണ് തുടങ്ങിയത് 2021-ൽ. പിന്നെയാണ്